ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ബുധനാഴ്ച വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഞാൻ ദേ ജോലി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി കുറച്ചധികം മിറ്റടിക്കാനുണ്ട്. 2 ദിവസം കൂടുമ്പോഴാട്ടോ ഞാൻ പറമ്പൊക്കെ അടിക്കുകയുള്ളൂ. ഇതിങ്ങനെ കിടക്കണ കാണുമ്പോൾ തന്നെ സങ്കടം വരും. മഴ ആയിരുന്നപ്പോൾ പിന്നെ പറമ്പൊന്നും അടിക്കണ്ടായിരുന്നു. ഇനിയിപ്പോൾ വെയിലായി തുടങ്ങിയില്ലേ, അപ്പോൾ ഇനി അടിച്ചില്ലെങ്കിൽ അതങ്ങനെ കുന്നുകൂടി കിടക്കും. വീട്ടിലിരിക്കുന്ന സമയത്താണെങ്കിൽ എല്ലാ ദിവസവും അടിക്കുമായിരുന്നു. ഇപ്പോൾ ജോലിക്ക് പോയിട്ട് വന്നിട്ട് മിറ്റടിക്കണമല്ലോ എന്ന് ഓർക്കുമ്പോൾ തന്നെ ദേഷ്യം കേട്ടോ. പിന്നെ നമ്മളടിച്ചില്ലെങ്കിൽ നമ്മുടെ വീട് വേറെ ആരടിക്കാനാ, അത് കാരണം പിന്നെയും അടിക്കും. ഞാൻ ചില സമയത്ത് അങ്ങനെ വെറുതെ ഇരുന്ന് ഓർക്കും, ഓ ഈ പണിയൊക്കെ ചെയ്തു തരാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ. കറിയൊക്കെ ചോറും കറിയൊക്കെ വെച്ച് നേരത്തിന് വന്നിരുന്ന് തിന്നു പോകാറെങ്കിൽ എന്ത് സുഖമുള്ള പരിപാടിയായിരുന്നല്ലേ. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഇരുന്ന് ഓരോന്ന് ആലോചിക്കും കേട്ടോ. ഓരോ വട്ട് അല്ലാണ്ട് വേറെന്ത് പറയാനാ. ഇപ്പം ഈ കേൾക്കണ കിളികളുടെ സൗണ്ടില്ലേ, നല്ല രസമില്ലേ അത് കേൾക്കാൻ. രാവിലെ വൈകുന്നേരം ആകുമ്പോൾ ഇതുണ്ടാവും കേട്ടോ. ഞാൻ വീട്ടിലിരിക്കുന്ന സമയത്താണെങ്കിൽ ഒരു ഗ്ലാസ് ചായ കൊണ്ട് അവിടെ കസേരയിൽ ഇരുന്നത് ഇങ്ങനെ ആസ്വദിച്ചിരിക്കും. നല്ല രസമാണ് കിളികളും കോഴിയൊക്കെ പടക്കണമെന്ന് കിടന്ന് ഒച്ചെടുക്കണ കേൾക്കാനായിട്ട്. ഇത് എന്ത് കിളിയാണെന്ന് എനിക്കറിയാൻ പാടില്ല. ഇതെനിക്ക് തോന്നുന്നത് അടയ്ക്കാ കിളി എങ്ങാണ്ടാന്ന് എനിക്ക് തോന്നുന്നു. ഇനി അടുത്ത പരിപാടിയാണ് അലക്കാന്നുള്ളത്. കമ്പനിയിൽ നിന്ന് വന്ന വഴിക്ക് ഇരുന്ന് ആലോചിക്കാൻ തുടങ്ങും കേട്ടോ, ദൈവമേ ഇനി വീട്ടിൽ ചെന്നിട്ട് മിറ്റടിക്കണമല്ലോ അലക്കണമല്ലോ എന്ന്. വീട്ടിൽ വന്നു കഴിയുമ്പോൾ ഓരോ പണി കഴിയുമ്പോഴും എന്തൊരു ആശ്വാസം എന്ന് പറയുമ്പോൾ മിറ്റടി കഴിയുമ്പോൾ മനസ്സിലൊരു വല്ലാത്ത സമാധാനം, ദൈവമേ അത്രയും പണി കഴിഞ്ഞല്ലോ. അലക്ക് കഴിയുമ്പോൾ ചിന്തിക്കുമ്പോൾ ഇനി അലക്ക് കഴിഞ്ഞല്ലോ എന്ന് ചിന്തിക്കും. ഇനിയിപ്പോൾ ദേ ഞാൻ വന്ന വഴിക്ക് കുറച്ച് ചെമ്മീൻ അല്ല ഉണക്കമീൻ മേടിച്ചു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തട്ടിക്കൂട്ട് ഒരു സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഉണക്കമീനും കൂടി ഉണ്ടെങ്കിൽ ലാവിഷായല്ലോ. അപ്പോൾ അതിലേക്ക് മുമ്പ് കുറച്ച് മക്കൾ ചായ കുടിച്ചിട്ട് കുറച്ച് പാത്രങ്ങളൊക്കെ കിടപ്പുണ്ടായിരുന്നു. അതൊക്കെ കഴുകി വെച്ച് പിന്നെ ഞാൻ വന്ന വഴി തന്നെ ഉണക്കമീൻ വെള്ളത്തിലിട്ടുണ്ടാ കേട്ടോ ഈ പണികളൊക്കെ ചെയ്യാൻ പോയത്. ഇനിയിപ്പോൾ ദേ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ മക്കൾ രണ്ടുപേരും അവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട്. മോൻ വെറുതെ പുസ്തകം തുറന്ന് വെച്ചേക്കണമെന്ന് പറയാം, മോൾ അവിടെ ഇരുന്ന് പഠിക്കണം കേട്ടോ. മോക്കിപ്പോൾ നാളെ എക്സാമില്ല, മോക്ക് ഇനി വെള്ളിയാഴ്ച എക്സാമുള്ളൂ. അപ്പോൾ ഞാൻ ദേ ഉണക്കമീനൊക്കെ നന്നാക്കി വെച്ചിട്ട് അത്രയും ഭാഗം തുടച്ചിട്ടുണ്ടെന്ന് പോയി കുളിച്ചു കേട്ടോ. എന്നിട്ട് ഇനിയിപ്പോൾ ഉണക്കമീൻ വറക്കാനുണ്ട്. ഇപ്പോൾ ദേ മോൻ്റെ അടുത്ത് പഠിക്കാൻ പറഞ്ഞിട്ട് ദേ മോൻ എൻ്റെ അടുത്ത് വന്ന് നിൽക്കണതാണ് ഈ കാണുന്നത്. ഇപ്പോൾ അവന് എക്സാം തുടങ്ങിയപ്പോൾ ഞാൻ ടിവിയും കൊടുക്കണില്ല മൊബൈലും കൊടുക്കണില്ല കേട്ടോ. അത് കാരണം മിക്കവാറും എന്നെ പോരുത്താൻ വേണ്ടി ഇങ്ങനെ അടുക്കളയിൽ വന്നിട്ടുണ്ടാവും. ഒരു കണക്കിന് രസമാട്ടോ, നമ്മൾ ഒറ്റയ്ക്ക് അടുക്കളയിൽ കിടന്ന് പണിയെടുക്കണ്ടല്ലോ, ഇവരും കൂടി ഉണ്ടാവും. അതൊരു നേരം പോക്കാണ് എന്തൊക്കെ വന്നാലും. അതിപ്പോൾ അവളും അങ്ങോട്ട് വന്നിട്ട് കേട്ടോ. അവളും മൊബൈലിൽ എന്തോ റീല് കണ്ടിട്ട് അതെന്നെ കാണിക്കാൻ വേണ്ടി വന്നേക്കണതാണ്. ഇതിപ്പോൾ ദേ അവളെന്തോ റീല് കണ്ട് എന്നെ ഡാൻസ് കാണിച്ചതാണ്, മമ്മി ഇങ്ങനെ കളിക്കും ഇങ്ങനെ കളിക്കുന്നു പറഞ്ഞിട്ട്. എനിക്ക് ഡാൻസ് കളിക്കാൻ ഇഷ്ടമുണ്ട്, പക്ഷേ ഞാൻ ഡാൻസ് കളിച്ചാൽ എന്താ പറയുക, മാങ്ങോറി ചെളികുത്തില്ലേ ആ ടൈപ്പായി പോകും. എനിക്ക് ഡാൻസ് കളിക്കാൻ അറിയാൻ പാടില്ല, അതാണ് സത്യാവസ്ഥ. ഇവളെ ഞാൻ ഡാൻസ് പഠിക്കാൻ കൊണ്ടുവന്നാക്കിയത് കേട്ടോ. പക്ഷേ ഇവൾക്കൊട്ടും ഇൻട്രസ്റ്റ് ഇല്ല അതിനോട്. അങ്ങനെ മൊബൈലിൽ എന്തെങ്കിലും റീല് കാണുമ്പോൾ ഇങ്ങനെ കളിക്കുന്നല്ലാണ്ട് പഠിക്കാനൊക്കെ കൊണ്ടുവന്നാക്കി കഴിഞ്ഞിട്ട് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് അവൾ പോരാറുന്നു. പിന്നെ എൻ്റെ വീട്ടിൽ എൻ്റെ അപ്പന് താല്പര്യമില്ല കേട്ടോ. എൻ്റെ അപ്പച്ചന് അങ്ങനത്തെ പരിപാടിനോടൊന്നും പെമ്പിള്ളേരിങ്ങനെ പുറത്തിറങ്ങി പോയി ഡാൻസ് കളിക്കുക അതൊക്കെ അപ്പനൊട്ടും ഇഷ്ടമല്ലാത്ത പരിപാടിയാണ്. ഞാൻ ഇവളെ ഡാൻസ് പഠിക്കാൻ വിട്ടിട്ട് തന്നെ എൻ്റെ അപ്പൻ എന്നെ ചീത്ത പറച്ചിലായിരുന്നു.
പിള്ളേരെ ആവശ്യമില്ലാത്ത പരിപാടിക്കൊന്നും വിടണ്ടെന്ന് പറഞ്ഞിട്ട്. പിന്നെ എനിക്ക് അപ്പൻ്റെ നേരെ നോക്കി എന്തെങ്കിലും പറയാനും പേടിയാണ്. അപ്പം ഞാൻ അമ്മേടെ അടുത്ത് പറയും, പിന്നെ പണ്ടത്തെ കാലമൊന്നുമല്ല, ഇന്നത്തെ പിള്ളേർ ഇതൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അറിഞ്ഞിരിക്കണം എന്ന് പറഞ്ഞ് ഞാൻ പറയുമായിരുന്നു. അപ്പച്ചൻ്റെയൊക്കെ ചിന്താഗതി എന്ന് പറഞ്ഞാൽ പണ്ടത്തെ ചിന്താഗതി കേട്ടോ. പെൺപിള്ളേരൊക്കെ സന്ധ്യ ആയി കഴിഞ്ഞാൽ വീട്ടിൽ കയറി കൊള്ളണം, അങ്ങനത്തെയൊക്കെ മൈൻഡായിരുന്നു. ഞാനും അനിയനും എൻ്റെ മക്കളും കൂടി ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത് എൻ്റെ വീടിൻ്റെ അടുത്തായിരുന്നു കേട്ടോ, ഇവിടെ വന്നതിന് മുമ്പ്. അപ്പോൾ അവിടെ വെച്ച് ഞങ്ങളൊക്കെ ലുലു പോയി കഴിഞ്ഞാൽ ഒരു 6:30 ആകുമ്പോഴേക്കും അപ്പം വിളിക്കാൻ തുടങ്ങും, അത്ര നേരം നീ ഇതെവിടെ പോയി കിടക്കുക, പിള്ളേരെ കൊണ്ട് തണ്ടാറിയേക്കാണ് വേഗം വീട്ടിൽ കയറി എന്ന് പറഞ്ഞിട്ട്. എന്നാൽ അനിയനുണ്ടെന്ന് ഓർക്കണം, എന്നാലും എൻ്റെ അപ്പൻ അങ്ങനത്തെ ചിന്തയൊന്നുമില്ല കേട്ടോ. എന്നെ വിളിച്ച് ചീത്ത പറയും. അനിയനെ വിളിക്കില്ല കേട്ടോ, കാരണം അവനെ വിളിച്ചാൽ അവൻ നല്ല ചീത്ത പറയുമെന്ന് അപ്പനറിയാം. എന്നെ വിളിച്ച് പേടിപ്പിക്കുമായിരുന്നു. അപ്പച്ചൻ്റെ ഫോൺ വരുമ്പോൾ തുടങ്ങും, അപ്പാപ്പൻ തുടങ്ങിയിട്ടുണ്ട് ഞങ്ങളെങ്ങും വിടാണ്ടെന്നും പറഞ്ഞുകൊണ്ട്. പിള്ളേർക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോഴൊക്കെ ഓർക്കുമ്പോൾ അതൊക്കെ രസമായിരുന്നു. കാരണം നമ്മൾ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ വീട്ടിൽ വന്നോ എത്തിയോ അവളെന്താ ചെയ്യണമെന്നൊക്കെ അന്വേഷിക്കാൻ ഒരാളുള്ളത് തന്നെ വലിയൊരു കാര്യമല്ലേ. ഇതിപ്പോൾ പിറ്റേ ദിവസം നേരം വെളുത്ത ശേഷമുള്ള കാര്യങ്ങളാട്ടോ. അപ്പോൾ രാവിലെ തന്നെ കുറച്ച് പാത്രങ്ങൾ തലേദിവസം കഴുകിയതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കാനുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് വെച്ചിട്ട് ഇന്നിപ്പോൾ തക്കാളി ചമ്മന്തി ഉണ്ടാക്കാൻ നേരത്തെ ദോശമാവ് കുറച്ചും കൂടി ബാക്കിയിരിപ്പുണ്ട്. ഇന്നലെ വൈകുന്നേരം വന്നപ്പോൾ ഞാൻ അവർക്ക് പപ്സും സമൂസയൊക്കെ മേടിച്ചു തന്നായിരുന്നു. അപ്പോൾ പിന്നെ ദോശ ഉണ്ടാക്കേണ്ട വന്നില്ല. അത് കാരണം കുറച്ച് മാവ് ബാക്കിയിരിപ്പുണ്ട്. അപ്പോൾ ദോശ ഉണ്ടെങ്കിൽ ഇവിടെ എല്ലാവർക്കും തക്കാളി ചമ്മന്തിയാട്ടോ ഇഷ്ടം. മോനിടയ്ക്ക് പറയും ദോശ മാവിരിക്കുമ്പോൾ മസാല ദോശ ഉണ്ടാക്കി കൊടുക്കുമെന്ന് പറയും. പിന്നെ ഞാനത് ഇച്ചിരി മെനക്കെട്ട പരിപാടിയുള്ളൂ എന്നിട്ട് ഞാനതിന് നിൽക്കാറില്ല. ക്ലാസ്സില്ലാത്ത ദിവസമാണെങ്കിൽ അങ്ങനത്തെ വല്ല പരിപാടിക്ക് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് രാവിലെ ഇതും കഴിഞ്ഞ് ജോലിക്കും പോകണം. ഞാൻ അങ്ങനത്തെ പരിപാടിക്ക് നിൽക്കാറില്ല കേട്ടോ. പിന്നെ ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ഇതേപോലെ ഉരുളക്കിഴങ്ങൊക്കെ തലേദിവസം വേവിച്ച് വെച്ചേക്കാണെങ്കിൽ ചെയ്ത് കൊടുക്കും. ഇന്നലെ ഇപ്പം എന്നോട് മസാല ദോശ ഉണ്ടാക്കാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നെക്കൊണ്ട് മറ്റേ വയ്യാന്ന് പറഞ്ഞുകൊണ്ട് തക്കാളി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി തക്കാളി ചമ്മന്തി ഉണ്ടാക്കാമല്ലോ എന്ന് കരുതി. ഈ തക്കാളി ചമ്മന്തി അടിപൊളിയാട്ടോ. എനിക്കിതിൻ്റെ റെസിപ്പി എൻ്റെ അനിയത്തി പറഞ്ഞു തന്നത്. അതിനകത്ത് വലിയ കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. സവാളയും തക്കാളിയും ഇത്തിരി ഉണക്കമുളകും മാത്രം മതി. കടുക് പൊട്ടിച്ച ശേഷം നമ്മൾ സവാളയും തക്കാളിയും ഉണക്കമുളകും എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. അത് വഴന്ന് കഴിയുമ്പോൾ ചൂടാറി കഴിയുമ്പോൾ ഒന്ന് മിക്സിയിലിട്ടൊന്ന് നല്ല രീതിയിലതൊന്ന് പേസ്റ്റാക്കി എടുക്കുക. എന്നിട്ട് പിന്നെ ആ നമ്മൾ ആ എന്താ പറയുക ജാറ് വീണ വെള്ളം കൂടി ഉണ്ടല്ലോ അതും കൂടി ഒഴിച്ചൊന്ന് ചീഞ്ചട്ടിയിലൊന്ന് പറ്റിച്ചെടുക്കുക. എന്നിട്ട് പറ്റിക്കണതിന് മുമ്പ് നമ്മളൊരു പൊടിക്ക് ശർക്കരയും കൂടി ചേർക്കണമെങ്കിൽ നല്ലതാട്ടോ. ഇത് ശരിക്കും ഇങ്ങനെ വരട്ടിയെടുത്ത് കഴിഞ്ഞാൽ 2-3 ദിവസം ഇരിക്കും കേട്ടോ. പക്ഷെ ഞാനിവിടെ അങ്ങനെ ചെയ്ത് വെക്കാറില്ല. കാരണം ഇവിടെ ഇപ്പം എന്തോരം ഉണ്ടാക്കിയാലും ഇവിടെ എൻ്റെ മോന് ഭയങ്കര ഇഷ്ടമാണ് ഈ സംഭവം. അവനിങ്ങനെ തോണ്ടി തോണ്ടി തിന്നുകൊണ്ടിരിക്കും. പിന്നെ സ്കൂളിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ അവൻ്റെ കറിപ്പാത്രം നിറച്ച് അവനത് കൊണ്ടുപോകും. അവിടെ സ്കൂളിലെ പിള്ളേർക്കൊക്കെ ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അത് കാരണം എന്തോരം ഉണ്ടാക്കിയാലും തീരും. അത് കാരണം ഞാനങ്ങനെ ഒരുപാട് ഉണ്ടാക്കാൻ നിൽക്കാറില്ല കേട്ടോ. പിറ്റേ ദിവസത്തേക്ക് കണക്കാക്കി ഉണ്ടാക്കിയാൽ അത് ഉണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പാണത്. അനിയത്തിക്ക് ഈ സംഭവം 2-3 ദിവസത്തേക്ക് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചേക്കുമെന്ന് പറയും ആൾ. എന്നിട്ടത് ആവശ്യത്തിനെടുത്ത് ചൂടാക്കി എടുക്കും. പിന്നെ ഇന്ന് മോൾക്ക് മാത്രം സ്കൂളിൽ ചോറുണ്ടായത് കേട്ടോ. അപ്പോൾ ഞാൻ ദേ കുറച്ച് ക്യാബേജും കൂടി വളർത്താൻ നിർത്തി. ചോപ്പർ വന്നാൽ പിന്നെ ഈ വക പരിപാടിയൊക്കെ വളരെ എളുപ്പമാട്ടോ. രണ്ട് കറക്ക് കറക്കി എടുത്താൽ മതി. അതല്ലെങ്കിൽ ഇതൊക്കെ തലേ ദിവസം ഇരുന്ന് ഉറക്കം തൂങ്ങിയിരുന്ന് അരിഞ്ഞെടുക്കേണ്ടി വരും. ഇതിപ്പോൾ അതിനകത്തൊക്കെ ഒരുപാട് ഭേദം ഇങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ വന്നതുകൊണ്ട്. ബീറ്റ്റൂട്ടും ബീൻസും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഞാൻ ഇതേപോലെ തന്നെ രാവിലെ എഴുന്നേറ്റ് ചോപ്പറിൽ രണ്ട് കറക്ക് കറക്കി എടുക്കുള്ളൂ കേട്ടോ. അരിഞ്ഞ് വെച്ച ക്യാബേജിലേക്ക് ഞാൻ ഇപ്പം തന്നെ ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ആ ചോപ്പറിലേക്ക് തന്നെ സവാള ഇട്ടായിരുന്നു കേട്ടോ. എല്ലാം കൂടി ഒരുമിച്ച് കറക്കിയെടുക്കാമായിരുന്നു. ഇനിയിപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് അങ്ങോട്ട് ഒന്ന് ഇളക്കി മൂടി വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് ക്യാബേജ് വെന്തോളും. പിന്നെ ആവശ്യം തിരിഞ്ഞിട്ട് നോക്കണ്ടല്ലോ എന്ന് കരുതിയാണ്. പിന്നെ ഇതേ ക്യാബേജ് നന്നാക്കാൻ എടുത്തിട്ട് അവിടെ മൊത്തത്തിലൊന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ഒരടപ്പത്ത് ചോറ് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് തിളച്ച് കഴിഞ്ഞപ്പോൾ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പുറത്ത് തക്കാളി ചമ്മന്തിയുടെ ഇതാണ് കിടക്കണത്. തക്കാളി വഴറ്റായിട്ടേക്കുന്നത്. അത് ഞാൻ തീ കുറച്ചിട്ടേക്കണം. അതാണ് ആവാനായിട്ട് ഇത്തിരി സമയം എടുക്കണം കേട്ടോ. സമയം ഇപ്പോൾ ഏകദേശം ഒരു 7 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മോൻ ദേ ഇപ്പോൾ എഴുന്നേറ്റ് വന്നിട്ടുള്ളൂ കേട്ടോ. മോള് ഞാൻ എഴുന്നേറ്റപ്പോൾ തന്നെ എഴുന്നേറ്റുണ്ടായിരുന്നു. അവളെന്നിട്ട് അവിടെ ഇരുന്ന് പഠിക്കണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് ഈ ക്യാബേജ് നന്നാക്കി ചോപ്പറൊക്കെ ഉണ്ടല്ലോ, ചോപ്പ് ചെയ്തെടുത്തത്, അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കാണ്ട് പിന്നെ കുറച്ച് പാത്രങ്ങൾ ബാക്കി എടുക്കണ സംഭവങ്ങളൊക്കെ ഞാൻ അപ്പാപ്പ കഴുകി വയ്ക്കും. അതാണ് അങ്ങനെ ഒരുപാട് പാത്രങ്ങളൊന്നും കുന്നുകൂടി കിടപ്പില്ല കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ സമയമുള്ളപ്പോഴാണ് നടക്കുള്ളൂ. ഇപ്പോൾ അടുക്കളയിൽ നമുക്ക് മൂന്നാല് കൂട്ടം ചെയ്യാനുണ്ടെങ്കിൽ ഇതൊന്നും നടക്കില്ല കേട്ടോ. ഇതിപ്പോൾ എനിക്ക് വലിയ കാര്യമായ പണിയൊന്നുമില്ല. ഒരു തക്കാളി ചമ്മന്തിയും ഒരു ക്യാബേജും മാത്രം വലുത്തിയാൽ മതി. അതാണ് കേട്ടോ ഇതൊക്കെ നടക്കണത്. ഇത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളം അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതൊന്ന് കൊണ്ടുപോയി പുറത്ത് കൊണ്ടുപോയി കളയാമെന്ന് കരുതിയ. അതിപ്പോൾ ഞങ്ങളൊരു മാവും തൈ നട്ടിട്ടുണ്ട്. അപ്പോൾ ആ മാവിന് ഒഴിച്ചു കൊടുക്കാനാണ് അപ്പച്ചൻ പറഞ്ഞേക്കണത്. അപ്പോൾ തലേ ദിവസത്തെ രാവിലത്തെ ഉണ്ടാവും, വൈകുന്നേരത്തെ കഞ്ഞിവെള്ളം ഉണ്ടാവും. അപ്പോൾ അതവിടെ ഇരുന്ന് പുളിച്ചിട്ട് പിറ്റേ ദിവസം ഒഴിക്കാനാണ് പറഞ്ഞേക്കണത്. ആ മാവുമ്പോൾ നിറച്ചിങ്ങനെ ഇലയുമൊക്കെ നിറച്ച് കറുപ്പ് മാതിരി ചെറിയ കേടാന്ന് അപ്പച്ചൻ പറഞ്ഞത്. അത് മാവ് ഒട്ടുമാവാണ്. അത് മേടിച്ചു കൊടുത്താൽ കണ്ട് അപ്പച്ചൻ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു പുളിച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ ദേ അവിടെ കൊണ്ടുപോയി ഒഴിച്ചിട്ട് ഇനിയിപ്പോൾ ചോറ് ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ സ്ഥിരം പരിപാടിയാണ് അടുക്കളയുടെ സ്ലാവൊക്കെ ഒന്ന് തൂത്തെടുക്കുക എന്നുള്ളത്. ഈ തക്കാളി ചമ്മന്തിയൊക്കെ തിളപ്പിക്കുമെന്ന് വെച്ചാൽ അതിൻ്റെ ചെറുതായിട്ട് ആ ഗ്യാസുമേയൊക്കെ വീണ് കിടപ്പുണ്ടാവും. അത് അപ്പാപ്പ അങ്ങോട്ട് തുടച്ചെടുക്കുകയാണെങ്കിൽ അതങ്ങോട്ട് പോന്നോളും. അതല്ലെങ്കിൽ അതവിടെ ഉണക്കി പിടിച്ചെടുക്കും. പിന്നെ വൈകുന്നേരം വന്നിട്ട് അത് തുടയ്ക്കാൻ നിന്ന് കഴിഞ്ഞാൽ എട്ടിൻ്റെ പണി കിട്ടും. അത് കാരണം കേട്ടോ അതങ്ങനെ അവിടെ തുടയ്ക്കുമ്പോൾ പിന്നെ മൊത്തത്തിൽ അങ്ങോട്ട് ഓടിച്ച് പോകുന്നു മാത്രം. പിന്നെ എനിക്ക് നല്ല ജലദോഷമുണ്ട് കേട്ടോ. ഈ രാവിലെ എഴുന്നേൽക്കുമ്പോൾ അത് എഴുന്നേൽക്കണതിൻ്റെ അല്ല കേട്ടോ, തലേ ദിവസം വൈകുന്നേരം കുളിക്കുന്നത്. അപ്പോൾ എന്തായാലും വെള്ളം വലിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ അത് തലനീര് ഇറങ്ങിയിട്ട് രാവിലെ ആകുമ്പോൾ മിക്കവാറും ദിവസങ്ങളിൽ ജലദോഷം തുമ്മലൊക്കെ ആയിട്ടിരിക്കുമല്ലോ കേട്ടോ. അപ്പോൾ ഈ മക്കൾ തമ്മിൽ തല്ലുകൂടണതാണ്. അവർ തമ്മിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല കേട്ടോ. അവന് അവനെ ചേട്ടാന്ന് വിളിച്ചില്ല എന്ന് ചില സമയത്ത് അവന് അങ്ങനത്തെ ഒരു തോന്നലുണ്ട്. ഇവർ തല്ലുകൂടുമ്പോൾ ഞാൻ വലിയ കാര്യമായിട്ടൊന്നും ഇടപെടാൻ പാടില്ല കേട്ടോ. കാരണം ഞാനിപ്പോൾ എന്തെങ്കിലും കാര്യത്തിന് അവനെ തല്ലിക്കഴിഞ്ഞാൽ ഇവളപ്പം ഇടയും. അവനെങ്ങനെ ഇരുന്ന് നിലവിളിക്കണുണ്ടെങ്കിൽ ഇവളെൻ്റെ അടുത്ത് ചോദിക്കും, മമ്മീനോട് ആരാ അവനെ തല്ലാൻ പറഞ്ഞെന്ന് ചോദിക്കും. പിന്നെ ഞാൻ ഒറ്റയ്ക്കും. അപ്പോൾ അതിനും ഭേദം ഇവരുടെ കാര്യത്തിൽ ഞാൻ ഇടപെടാണ്ടിരുന്നാൽ മതിയല്ലോ. ഇവർ തല്ലുകൂടും, ഇവർ തമ്മിൽ കൂടുകയും ചെയ്യും. ഞാനത് മാറി നിന്ന് കാണുമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടെ ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ മോന് നല്ലോണം നെയ്യ് വേണം കേട്ടോ. മോൾക്ക് ഒരുപാട് നെയ്യിനോട് താല്പര്യമില്ല. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനൊക്കെ വേണം അത് ഉണ്ടാക്കി കൊടുക്കാനായിട്ട്. ഞാൻ പിന്നെ ഇതൊന്നും കഴിക്കാൻ നിൽക്കില്ല. ഞാൻ ചായയും ബിസ്ക്കറ്റും തന്നെ എൻ്റെ പതിവ് പല്ലവി. പിന്നെ ദേ മോക്കുള്ള സ്കൂളിലേക്കുള്ള ചോറൊക്കെ ഞാനപ്പോൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ അവനവിടെ കഴിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചായ തിളപ്പിക്കാൻ വേണ്ടി എനിക്ക് വേണ്ടി എടുത്താണ്. അപ്പോൾ രണ്ടുപേരോട് ഞാൻ ചോദിച്ചു ചായ വേണമെന്ന്. അപ്പോൾ ഇന്ന് രണ്ടുപേർക്കും ചായ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ദേ എനിക്കുള്ള ചായ തിളപ്പിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ചായ കുടിച്ച് കഴിയുമ്പോൾ അവന് സ്കൂളിലേക്കും പോകും, ഞാൻ ജോലിക്കും പോകും കേട്ടോ. മോൾ ഇപ്പോഴേ അവിടെ റെഡി ആയിരിപ്പുണ്ട്. അപ്പോൾ അവൾക്കിനി ദോശ ചുട്ട് കൊടുക്കാൻ പറഞ്ഞാൽ ഞാൻ ദോശ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ.